ഹലോ ഫ്രണ്ട്സ്, അച്ഛൻ ഇന്നൊരു പപ്പായ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് പപ്പായക്കറിയുടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് പപ്പായക്കറി ഉണ്ടാക്കണത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പക്ഷേ ഉടച്ചകറിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ മറ്റേ പീയണിക്കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ആ ഒരു രീതിക്കാണ് ഞാൻ ഇത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പപ്പായ രണ്ടായിട്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സൈഡ് എടുക്കുന്നുള്ളൂ, എനിക്ക് വെച്ചിട്ട് അതിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ ഒരു സൈഡ് എടുത്തിട്ട് ഞാൻ അത് വീണ്ടും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ തോട് ചെത്തിക്കളയാണ്. അതാകുമ്പോൾ തോട് ചെത്താൻ എനിക്ക് ഈസി ആയിട്ട് ചെത്താൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് വീണ്ടും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ടിട്ട് അച്ഛൻ എനിക്ക് പൈനാപ്പിൾ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അതിലോട്ട് കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കഴിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കഴിച്ച് നോക്കുന്നത്. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഉപ്പും എരിവും മധുരവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ബീട്രൂട്ടിൻ്റെ ഫേസ് പാക്കാണ്. വൈകുന്നേരം ഞാനും അച്ഛനും കൂടെ ഒന്ന് സിറ്റി വരെ പോവാണ്, വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടതാണ്. അങ്ങനെ ഫേസ് പാക്കൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് പപ്പായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങയും ബാക്കി സാധനങ്ങളൊക്കെ കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഞാൻ എന്തോ അതിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ടുണ്ട്. അവസാനം ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയോടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.